കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എല്ലാവരും സാധാരണ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത് വന്നിട്ട് അത് എല്ലാവരും കാണാനായിട്ടും അത് എല്ലാവരിലും റീച്ച് ആകാനായിട്ടും അതുവഴി നമ്മൾക്ക് നല്ല ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ട് ചുമ്മാ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. അതിനായിട്ട് നമ്മൾ ഈ ടാഗ്സ് എന്ന് പറയുന്നതും Keywords എന്ന് പറയുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്താണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, നമ്മൾ ഇതിനെപ്പറ്റി ഇന്ന് വിശദമായിട്ട് ഒന്ന് സംസാരിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സാധാരണയായി പുതിയതായിട്ട് ഒരാൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴേക്കും നമ്മൾ സെർച്ചിൽ പോയിട്ട് ചാനൽ നെയിം നോക്കുകയാണെങ്കിൽ, ഇല്ല ചാനൽ നെയിം നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അത് പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ അൽഗോരിതം വന്നിട്ട് അത് പെട്ടെന്ന് പിക്ക് ചെയ്യില്ല. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് ഈ യൂട്യൂബ് അൽഗോരിതം അത് പിക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇടുന്നവരാണെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളുടെ ചാനൽ നെയിം ഇടുക. പിന്നെ Keywords നമ്മൾ ധാരാളമായിട്ട് നമ്മൾ ഏത് വിധത്തിലുള്ള വീഡിയോസാണോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ യൂട്യൂബിനെ സംബന്ധിച്ചിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്. അപ്പം അതിന് നമ്മൾക്കറിയാവുന്നതാണെങ്കിൽ നമ്മൾക്കറിയാവുന്ന Keywords ഇടുക. ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ തന്നെ പോയിട്ട് സെർച്ച് ചെയ്ത് അതിനായിട്ടുള്ള ആപ്പൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് Keywords കിട്ടുന്നത് ഇപ്പോൾ നമ്മുടെ കാറ്റഗറിയിൽ തന്നെ നന്നായിട്ട് ചെയ്യുന്ന പല നല്ല ക്രിയേറ്റേഴ്സിൻ്റെയും അവരുടെ Keywords കണ്ടുപിടിക്കാൻ ആയിട്ട് നമ്മൾക്കൊരു നല്ലൊരു ആപ്പ് നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കിട്ടും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പൂർണ്ണമായിട്ടും മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ വീഡിയോ സംബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളും എന്തെങ്കിലും കമൻസ് വഴി ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കീവേഡ്സും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും പിന്നെ ടാഗ്സ് ഒക്കെ എങ്ങനെ ഇടാം എന്നുള്ളതെല്ലാം ഞാൻ ഇന്ന് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരിട്ട് വീഡിയോയിലേക്ക് പോവാം.
ട്രിക്സും ഒക്കെ എങ്ങനെയാണ് നമ്മൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നതെന്നുള്ളത് അതിൻ്റെ ഇത് വന്നിട്ടൊരു നല്ലൊരു സൂപ്പർ ട്രിക്കുണ്ട്. അത് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം ഇവിടെ.
അപ്പോൾ നമ്മൾക്ക് ആരുടെ വീഡിയോയിൽ നിന്നാണോ ഈ നമുക്ക് സമാനമായിട്ടുള്ള വീഡിയോസ് ഉണ്ടാക്കുന്ന ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോസിൽ പോയാൽ നമ്മൾക്കതെങ്ങനെ എടുക്കാമെന്നുള്ളതിൻ്റെ ഒരു ട്രിക്ക് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ പോകുന്നു. അപ്പോൾ ഇതിൽ ഈ വീഡിയോ ഞാൻ ഇത് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഇതിൻ്റെ ലിങ്ക് വന്നിട്ട് ഞാൻ ഇതിൽ നിന്നും കോപ്പി ചെയ്തെടുക്കുക. അപ്പം കോപ്പി ചെയ്തെടുത്തിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നേരെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ ഒരു ആപ്പുണ്ട് അതിനായിട്ട്, അതായത് ടാഗ്യൂ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. നമ്മൾ അതിൽ ഓപ്പൺ ചെയ്തിട്ട് പോവുകയാണ്. അപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് പോയിട്ട് ഇവിടെ കണ്ടോ, ഗെറ്റ് ടാഗ്സ് ഫ്രം URL എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. നമ്മൾ ആ ഓപ്ഷനിൽ പോയിട്ട് നമ്മൾ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്തതിന് ശേഷം കാണാമോ താഴെ paste YouTube video link and click check എന്ന് പറഞ്ഞൊരു ഇത് കാണാൻ വെള്ള കളറിൽ കാണുന്നതിൽ പോയി നമ്മളിപ്പം കോപ്പി ചെയ്ത ലിങ്ക് ഇതിൽ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ചെക്ക് നടിക്കുക. ചെക്ക് നടിക്കുമ്പോഴേക്കും നമുക്ക് ഒരു പരസ്യം ഇവിടെ വരുന്നുണ്ട്. ആ പരസ്യം നമുക്ക് ക്ലോസ് ചെയ്തേക്കാം. എന്നിട്ട് കണ്ടോ, ഇതാ ഇതിൽ മൊത്തം നമുക്ക് ഞാൻ ഈ കൊടുത്തിട്ട് ഇത് മൊത്തം വരുന്നുണ്ട് Keywords. ഈ കീവേഡ്സൊക്കെ അതിൽ ഒരു പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എടുക്കരുത്. അത് വിട്ടിട്ടുള്ള എല്ലാ ലിങ്ക്സും ഇതൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. കണ്ടോ, നിങ്ങൾക്ക് ഏതൊക്കെ ലിങ്ക് വേണോ ഏതൊക്കെ Keywords വേണോ അതിലൊക്കെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാക്ക് പേജിലോട്ട് പോവുക. എന്നിട്ട് നിങ്ങളുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് വെറുതെ ഒന്ന് അത് പ്രസ് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്താൽ നമ്മളിവിടെ സെലക്ട് എന്തൊക്കെ ഇത് Keywords ചെയ്തിട്ടുണ്ടോ ആ കീവേഡ്സൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് വന്നിട്ട് സാധാരണ നമ്മുടെ വീഡിയോസ് പെട്ടെന്ന് അടുത്തവരിൽ എത്തിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിരിക്കുന്നത്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നോക്കിയിട്ട് അതിനെപ്പറ്റിയുള്ള കമൻസ് നിങ്ങളെന്നെ അറിയിക്കുക. തുടർന്ന് ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. നിങ്ങൾ ഇത് കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ബെൽ ഐക്കണിൽ പ്രസ് ചെയ്യുകയാണ്. പുതിയ പുതിയ ഞാൻ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും അത് ഉടനെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾക്ക് ഉടനെ കാണാം.